കുരുന്നുകൾക്ക് ശാസ്ത്രബോധം വളർത്തുന്നതിന്റെ ഭാഗമായി ഒരുക്കിയ ആകാശ വിസ്മയം ശ്രദ്ധേയമാകുന്നു. malappuram ജില്ലയിലെ തവനൂരിൽ കേളപ്പജി മെമ്മോറിയൽ ഗവൺമെന്റ് UP സ്കൂളിലാണ് മനോഹര കാഴ്ച ഒരുക്കിയിട്ടുള്ളത്. തവനൂർ ഗ്രാമപഞ്ചായത്ത് 9 ലക്ഷം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതാണ് പ്ലാനറ്റോറിയം പദ്ധതി.
Peace Public School, Kottakkal, nurturing world class leaders.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ സ്കൂൾ പ്ലാനറ്റോറിയമാണ് തവനൂർ കോളേജ് പടി മെമ്മോറിയൽ ഗവൺമെന്റ് UP സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. ആകാശഗോളങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സ്കൂളിൽ പഠനോപകരണങ്ങൾ സാധാരണ ഇല്ലാത്ത സാഹചര്യമാണ്. തവനൂർ ഗ്രാമപഞ്ചായത്ത് 9 ലക്ഷം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പ്ലാനറ്റോറിയം ശ്രദ്ധേയമായി കഴിഞ്ഞു. ശാസ്ത്രബോധം വളർത്തുന്നതിന്റെ ഭാഗമായി ഒരുക്കിയ ആകാശവിസ്മയം കുട്ടികൾക്ക് മുതൽക്കൂട്ടാണെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TV Sivadasan പറഞ്ഞു.
കാരണം സാധാരണക്കാരൻ്റെ കുട്ടി, ആ സാധാരണക്കാരൻ്റെ കുട്ടിക്ക് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒന്ന് കാണണമെങ്കിൽ പോലും എവിടെ പോകണം? ഒന്നിൽ കോഴിക്കോടോ തിരുവനന്തപുരത്തോ പോകേണ്ട അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി പഞ്ചായത്തിന്റെ തനത് ഫണ്ട് 9 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് തവനൂർ പഞ്ചായത്തിലെ 9 സ്കൂളുകളിലെ കുട്ടികൾക്കും ഈ സംവിധാനം കാണുന്നതിനുള്ള അവസരമാണിപ്പോൾ പഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണ് എന്നുള്ളത് പഞ്ചായത്തിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ അഭിമാനമാണ്.
പ്ലാനറ്റോറിയത്തിൽ working model, still model, light model, smart board, വിവിധ ഗ്രഹങ്ങളിൽ മനുഷ്യന്റെ തൂക്കം തുടങ്ങിയവ ആരെയും ആകർഷിപ്പിക്കും. സ്കൂൾ അധ്യാപിക ബിന്ദുവിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾക്ക് അറിവിന്റെ അക്ഷരക്കാഴ്ചകൾ നൽകുന്നത്. ശീതീകരിച്ച റൂമിലുള്ള പ്ലാനറ്റോറിയം ആധുനിക സംവിധാനത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. Malabar Times, Thavanur.